പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയുന്നത് ഇന്ന് പല സാധനങ്ങളും വിലയിൽ മാറ്റം വന്നിട്ടുണ്ട് നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ജാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ ജാതികത്തി ചുവപ്പ് ഒരു കിലോ ആയിരത്തി മുന്നൂറ് രൂപ ജാതിപോത്തി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ മുന്നൂറ് രൂപ ചാതിപത്തി മഞ്ഞ ഒരു കിലോ ആയിരത്തി നാനൂറ് രൂപ ജാഞ്ജിപത്തി ഫ്ലവർ ചോപ്പ് ഒരു കിലോ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ വരെ ജാഞ്ജുവത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി അമ്പത് രൂപ വരെ ഹൈറേഞ്ച് ഗായ ഒരു കിലോ മുന്നൂറ്റി എഴുപത് രൂപ ഹൈറേഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ്റി നാൽപ്പത് മുതൽ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ ക്രാമ്പു ഒരു കിലോ എഴുന്നൂറ്റി അൻപത് രൂപ ക്രാമ്പു നാടൻ ഒരു കിലോ രണ്ടൂറ്റമ്പത് രൂപ വെളിച്ചെണ്ണ തേർ ലിറ്റർ മുന്നൂറ്റി അമ്പത്തി ഏഴ് രൂപ വെളിച്ചെണ്ണ മില്ലിങ് ഒരു ലിറ്റർ മുന്നൂറ്റി അറുപത്തി രൂപ കോപ്ര എടുത്ത വടി ഇരുന്നൂറ്റി ഇരുപത് രൂപ ചാതിക്ക തൊണ്ടില പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റമ്പത് മുതൽ അറുന്നൂറ്റി ഇരുപത് രൂപ വരെ ചാതിക്കത്തുണ്ടില പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ ചാതിക്കത്തോണ്ടില പഴയ സെക്കൻഡ് ഒരു കിലോ നൂറ്റി അൻപത് രൂപ പിണ്ണാക്ക് എസ്പെല്ലർ മുപ്പത്തി എട്ട് രൂപ പിണ്ണാക്ക് റോട്ടറി ഒരു കിലോ നാൽപ്പത് രൂപ ചുക്ക് ബെസ്റ്റ് മുന്നൂറ് രൂപ മഞ്ഞൾ സേലം ഒരു കിലോ നൂറ്റമ്പത്തഞ്ച് രൂപ ചുക്ക് പുതിയത് ഒരു കിലോ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ മഞ്ഞൾ പച്ച ഒരു കിലോ എൺപത് രൂപ ഉണ്ട ഒരു കിലോ മുന്നൂറ് രൂപ വടകര ഒട്ടത്തേങ്ങ ഒരു കിലോ ഇരുന്നൂറ്റി ഇരുപത് മുതൽ മുന്നൂറ് രൂപ വരെ ചെറിയ ഒട്ടത്തേങ്ങ മുന്നൂറ് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ വലിയ ഒട്ടത്തേങ്ങ മുന്നൂറ്റി മുപ്പത് മുതൽ നൂറ്റി അറുപത് രൂപ വരെ ഏലം പച്ച ആയിരത്തി അമ്പത് രൂപ റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്തൊന്ന് രൂപ റബ്ബർ ലോട്ട് നൂറ്റി അറുപത് രൂപ റബ്ബർ കൂട്ടിലോട്ട് നൂറ്റി അറുപത്താറ് രൂപ ചിലട്ടപ്പാൽ തൊണ്ണൂറ് രൂപ ഒട്ടുപാൽ നൂറ്റി അഞ്ച് രൂപ കശുവണ്ടി നൂറ് മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ കോക്കോ ഉണക്ക മുന്നൂറ്റി എൺപത് രൂപ പച്ചയടക്ക നാൽപ്പത്താറ് രൂപ കോക്കോ പച്ച തൊണ്ണൂറ് രൂപ പൈങ്ങ ഒരു കിലോ നൂറ്റി എൺപത് രൂപ ഇഞ്ചി പച്ച ഒരു കിലോ മുപ്പത്തിനാല് രൂപ ഒട്ടുകറ നൂറ്റിയാറ് രൂപ പച്ചമരച്ചിരി മുപ്പത്തഞ്ച് മുതൽ അൻപത് രൂപ വരെ കോക്കോ തൊണ്ടൻ ഇരുന്നൂറ് രൂപ കച്ചോലം അറുന്നൂറ്റി എഴുപത് രൂപ ഏലം ഉണക്ക രണ്ട് നാനൂറ് മുതൽ രണ്ട് എണ്ണൂറ് രൂപ വരെ കവിപ്പരിവ് ഒരു കിലോ നാനൂറ്റി അൻപത് രൂപ എനിക്ക് നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ് രൂപ അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി എൺപത് രൂപ കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എഴുപത് രൂപ കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി അൻപത് രൂപ കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ കുരുമുളക് ചാട്ടൻ ഒരു കിലോ അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ഇതൊരു വീഡിയോ പൂർണ്ണമാകുന്നു ലൈക്ക് ചെയ്യാൻ മറക്കരുല്ലേ കൂട്ടുകാരെ താങ്ക്